ഗാസയിലെ ഡ്യൂട്ടിക്കിടെ വനിതാ ഡോക്ടറുടെ മുന്നിലെത്തിയത് തന്റെ ഒമ്പത് കുട്ടികളുടെ മൃതദേഹങ്ങൾ. ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിലാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ അൽ തഹ്രീർ ആശുപത്രിയിലെ പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അല അൽ നജാറിന്റെ മക്കളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനിടെയാണ് കുട്ടികളുടെയും ഭർത്താവിന്റെയും ശരീരം ആശുപത്രിയിൽ കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ബോംബാക്രമണത്തിൽ ഗുരുതരമായ പൊള്ളലേറ്റിരുന്നു. ആക്രമണമുണ്ടാവുന്നതിന് തൊട്ടുമുമ്പാണ് അലയെ ഡോക്ടറും കൂടിയായ ഭർത്താവ് ആശുപത്രിയിൽ ജോലിക്കായി കൊണ്ടുവിട്ടത്. പിന്നാലെ തെക്കൻ ഖാൻ യൂനിസിലെ ക്യുസാൻ അൽ നജാറിലുള്ള അവരുടെ വീട്ടിൽ ബോംബാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഡോക്ടർ ദമ്പതിമാരുടെ പത്ത് കുട്ടികളിൽ ഒമ്പത് പേരും കൊല്ലപ്പെട്ടു. മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സും ഇളയ കുട്ടിക്ക് ആറുമാസം മാത്രവുമായിരുന്നു പ്രായം. ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. വയറിലും നെഞ്ചിലും രക്തസ്രാവം തടയാൻ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തിയതായും തലയിലുൾപ്പെടെ മറ്റു മുറിവുകൾ ഉണ്ടായിരുന്നതായും തൊറാസിക് സർജൻ പറഞ്ഞു. രക്ഷപ്പെട്ട കുട്ടിയുടെ ആരോഗ്യനിലയും ഗുരുതരമാണ്.